വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്രം അർഹമായ സഹായം നിഷേധിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രത്തിന്റേത് പകപോക്കലാണെന്നും ഒരു സംസ്ഥാനത്തോടും ചെയ്യാൻ പാടില്ലാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളം രാജ്യത്തിന്റെ ഭാഗമാണ്, നീതി നിഷേധിക്കരുതെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാർ കടുത്ത രീതിയിലാണ് കേരളത്തോട് പെരുമാറുന്നത്. ഒരു പകപോക്കൽ പോലെയാണ് കേരളത്തോടുള്ള പെരുമാറ്റം. അതിന്റെ ഭാഗമായി മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്രം അർഹമായ സഹായം പോലും നിഷേധിക്കുന്ന നിലയിലാണുള്ളത്. ഒരു സംസ്ഥാനത്തോടും കാണിക്കാൻ പാടില്ലാത്ത ക്രൂരമായ നിലപാടാണ് കേരളത്തോട് കേന്ദ്രം കാണിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി വയനാട്ടിൽ സന്ദർശനത്തിന് വന്നതിന്റെ കാശുകൂടി കേരളം കൊടുക്കേണ്ടി വരുമോ എന്നാണ് മന്ത്രി പി രാജീവ് ചോദിക്കുന്നത്. കേന്ദ്രം സഹായിച്ചാലുമില്ലെങ്കിലും വയനാട്ടിലെ പുനരധിവാസവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുമെന്നും ടൗൺഷിപ്പ് നിർമ്മാണം എന്നതിൽ നിന്ന് പിന്നോട്ടു പോകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് ഉടൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് അനുകൂലമായാൽ എസ്റ്റേറ്റ് ഏറ്റെടുത്ത് ടൗൺഷിപ്പ് നിർമ്മാണത്തിനുള്ള നടപടി ആരംഭിക്കുമെന്നും മന്ത്രി പറയുന്നു. അതേസമയം വയനാട്ടിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ആദ്യം സംസാരിച്ചത് തങ്ങളാണെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. മുഖ്യമന്ത്രി പറയുന്നതിനു മുമ്പ് യു ഡി എഫ് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും കേന്ദ്ര അവഗണനയ്ക്കെതിരെ സി പി എമ്മിന്റെ കൂടെ സമരം ചെയ്യണമെങ്കിൽ അതൊന്ന് ആലോചിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം വയനാട് ദുരന്തത്തിൽ ഹെലികോപ്റ്റർ സേവനത്തിന് പണം ആവശ്യപ്പെട്ടത് സാധാരണ നടപടി മാത്രമാണെന്നാണ് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ വാദം. എല്ലാ സംസ്ഥാനങ്ങളോടും തുക ആവശ്യപ്പെടാറുണ്ടെന്നും ഹെലികോപ്റ്റർ സേവനത്തിന് പണം ആവശ്യപ്പെട്ടത് സാധാരണ നടപടി മാത്രമാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. ഇത് വിവാദമാക്കുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. എ ഐ ക്യാമറയും ബ്രഹ്മപുരവും പോലെയുള്ള അഴിമതി കരാറുകൾക്കായി കോടികൾ ചെലവഴിക്കുന്ന സർക്കാർ വയനാട്ടിലെ ജനങ്ങൾക്കായി ഒന്നും നൽകാത്തത് എന്തുകൊണ്ടാണെന്നാണ് രാജീവ് ചോദിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayala aksharam.